ഇപ്പം ജീവയാണ് മൂടാക്കിയത്. സത്യം പറഞ്ഞാൽ ജീവയാണ് തൂക്കി അടിച്ചത്.
സാഹസം മൂഡ് തന്നെയാണ്. അത്യാവശ്യം രസമുണ്ട്. എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സെക്കൻഡ് ഹാഫ് ആണ്.
അളിയാ, സാഹസം അങ്ങനെ മൂടായി തിയേറ്ററിൽ ഇറങ്ങി.
അല്ല, ഇപ്പം ജീവയാണ് മൂടാക്കിയത്. സത്യം പറഞ്ഞാൽ ജീവയാണ് തൂക്കി അടിച്ചത്.
നെഗറ്റീവ് ക്യാരക്ടർ ആണല്ലേ?
പുള്ളി നെഗറ്റീവ് ക്യാരക്ടർ ആയാലും പുള്ളിയുടെ സ്വാഗ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ ലംബോർഗിനി ഇറങ്ങുന്ന സീനുണ്ട്, ഒരു എൻട്രി, എന്റെ മോനെ അത് കിട്ടുന്ന സാധനമാണ്. എനിക്ക് റംസാനെ കാട്ടി ജീവയുടെ സീനാണ്. ജീവ കുറച്ച് കൂടി പോയി പത്ത് പന്ത്രണ്ട് സീന് തൂക്കി അടിച്ചു. കാരണം ഓണം മൂട് ജീവയാണ് തൂക്കിയത് സത്യം പറഞ്ഞ. എന്തായാലും സാഹസം ഇത് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിഞ്ഞൂടാ. സുമതി വളവിനെ കാട്ടി പടം ബെറ്ററാണ് എനിക്ക് പേഴ്സണലി പറയാം.
അളിയാ, എങ്ങനെയുണ്ട് സാഹസം മൂടായ?
സാഹസം മൂടെന്ന് വെച്ചാൽ ഭയങ്കരമായ സാഹസം മൂടായില്ല, പക്ഷെ സാഹസം മൂടാക്കാൻ അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. നമുക്കത് ഓവറായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒരു ആവറേജ് ടൈപ്പ് ഉണ്ട്. ഭയങ്കരമായ റേഞ്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ബോറടിക്കാൻ കാണാൻ പറ്റിയ പടം. എസ്പെഷ്യലി നേരത്തെ ഇറങ്ങിയ സുമതി വളവൊക്കെ എല്ലാവരും പോസിറ്റീവ്, അതിനേക്കാൾ എന്തുകൊണ്ടും മികച്ച സിനിമ തന്നെയാണ്. പക്ഷേ ഈ പടം വലുതായിട്ട് ഓടാൻ സാധ്യതയില്ല, കാരണം അടുത്ത ആഴ്ച കൂലിയും കാര്യങ്ങളും ഇറങ്ങുന്നുണ്ട്, തിയേറ്ററും കിട്ടത്തില്ല. നമുക്ക് ഒരു ജസ്റ്റ് മൈൻഡ് ഫ്രീ ആയിട്ട് കാണാൻ പറ്റിയൊരു പടം, വേറെ ഒന്നുമില്ല, ഭയങ്കരമായിട്ട് പറയാൻ മാത്രം ഒന്നുമില്ല.
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു? ഏത് മൂഡ്?
സാഹസം മൂഡ് തന്നെയാണ്. അത്യാവശ്യം രസമുണ്ട്. എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സെക്കൻഡ് ഹാഫ് ആണ്. കുറച്ചും കൂടെ കോമഡി വർക്കൗട്ട് ആയതും കുറച്ചും കൂടെ ബാബുവിന്റെ ഫൈറ്റ് ഒക്കെ ഉണ്ടായത് സെക്കൻഡ് ഹാഫിലാണ്. ഫസ്റ്റ് ഹാഫും കുഴപ്പമില്ല, പക്ഷേ സെക്കൻഡ് ഹാഫാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്.
ഗൗരിയുടെ റംസാന്റെയും ആ കോമ്പിനേഷൻ
കോമ്പിനേഷൻ കൊള്ളാം. അതിന്റെ റൊമാൻറ്റിക് സോങ്സ് ഒക്കെ ഉണ്ട്. അത് കറക്റ്റ് പ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു റൊമാൻറ്റിക് ഫീലിംഗ് കിട്ടുന്നുണ്ട്. ഫൈറ്റിംഗ് ഉള്ള എല്ലാം ഒരു ജസ്റ്റ് നമുക്കൊന്ന് പോപ്കോൺ എടുത്ത് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചിൽ പടം, അത്ര തന്നെയാണ് പറയുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു പടം?
ഓ കൊള്ളാം, നല്ല പടം. ഓ റംസാൻ കൊള്ളാം.
റംസാൻ ഓണം അപ്പം സാഹസം കൊണ്ടുപോകണം,
ഓ സാഹസം കുറച്ചുണ്ട്. ഓ ഇല്ല ഇല്ല കൊള്ളാം കൊള്ളാം, നല്ല പടം.
കൊണ്ടുപോളാം.
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് എല്ലാ ഫാമിലിയോടെയും കാണാം. നല്ല രസമുള്ള പടം.
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു സാഹസം?
കൊള്ളാം, കൊള്ളാം, സൂപ്പറായിരുന്നു.
സാഹസം മൂടായ?
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ സിനിമ. ട്വിസ്റ്റിന്റെ മേളമാണ്, കൊള്ളാം, അടിപൊളി, കൊള്ളാം, സൂപ്പർ സിനിമ. പിന്നെ കണ്ടോണ്ടിരിക്കാനായിട്ടായിരുന്നു, കൊള്ളാം, സൂപ്പർ സിനിമ. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു, പക്ഷേ കിട്ടില്ല. ആ എല്ലാം എല്ലാം കൊള്ളാം, എല്ലാം ഫൈറ്റ് സീൻ എല്ലാം കൊള്ളാം.